നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies 2.0 എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. സുഹൃത്തുക്കളെ, നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. ഈ വ്യക്തി നിങ്ങൾ വിചാരിച്ചതുപോലെയുള്ള ഒരാളല്ല. ഈ വ്യക്തിക്ക് കൃത്യമായ വ്യക്തമായ പദ്ധതികൾ ഈ പ്രണയബന്ധത്തിലുണ്ട്. അപ്പോൾ ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് നന്നായി നോക്കുവാനായിട്ട് പോകുന്നത്. ഈ വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പ്രപഞ്ചശക്തിയോട് നന്ദി പറഞ്ഞുകൊണ്ട് ഈ വായന കാണുക. സുഹൃത്തുക്കളെ, ഇന്നത്തെ വായനയിൽ നമുക്ക് ഏറ്റവും നന്നായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അതിശക്തമായിട്ടുള്ള മോശപ്പെട്ട ഊർജത്തിൽ നിന്നും പുറത്തേക്ക് വരാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ തനിക്ക് അനുയോജ്യമായിട്ടുള്ള വ്യക്തികൾ ആരാണെന്നും തന്റെ ജീവിതത്തിൽ നല്ലത് കൊണ്ടു തരുന്ന വ്യക്തികൾ ആരാണെന്നും താനിപ്പോൾ ഏത് നിലയിലാണ് നിൽക്കുന്നതെന്നും തന്റെ ജീവിതം ഏതൊക്കെ വഴിയിലൂടെ സുരക്ഷിതമാക്കാം എന്നുള്ള ചിന്താഗതികളോട് കൂടിയാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിലനിൽക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും വിട്ടുകൊടുക്കാൻ തയ്യാറാവാത്ത വിധത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രണയബന്ധം എന്തൊക്കെ ചെയ്താലാണ് വിജയകരമാക്കി എടുക്കാൻ സാധിക്കുക എന്നുള്ള ചിന്തയിൽ മാത്രമാണ് ഈ പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിക്ക് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു വിധത്തിലല്ല ഇപ്പോഴത്തെ സാഹചര്യം നിലനിൽക്കുന്നത്. നമുക്കിവിടെ ഏറ്റവും നന്നായി കാണാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ പ്രണയബന്ധത്തിൽ നിന്നും ഈ വ്യക്തിയും നിങ്ങളും പിന്തിരിഞ്ഞു പോകുവാൻ വേണ്ടി പല നെഗറ്റീവ് എനർജികളുടെ സാന്നിധ്യം, അവയുടെ കടന്നുകയറ്റം ഈ പ്രണയബന്ധത്തിലേക്ക് വന്നിട്ടുണ്ട്. അത്തരം കടന്നുകയറ്റങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഈ വ്യക്തി പലപ്പോഴും ഈ പ്രണയബന്ധത്തിനോട് താല്പര്യമില്ലാത്ത രീതിയിലാണ് പുറകിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. നിങ്ങൾ പലപ്പോഴും ഈ വ്യക്തിയെ നിർബന്ധിക്കുമ്പോൾ, റീയൂണിയന് വേണ്ടി നിങ്ങൾ കെഞ്ചുമ്പോൾ, റിക്വസ്റ്റ് ചെയ്യുമ്പോൾ ഈ വ്യക്തി അതൊന്നും നോക്കാതെ സ്വന്തം കാര്യം നോക്കി നിൽക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത്തരം നെഗറ്റീവ് എനർജികളുടെ സാന്നിധ്യമുള്ളത് കൊണ്ട് മാത്രമാണ് അത്തരത്തിൽ ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് പ്രതികരിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അത്തരം സ്വഭാവം ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് കാണിച്ചിട്ടുള്ളത്. നമുക്കിവിടെ ഏറ്റവും നന്നായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ വ്യക്തി പല സത്യങ്ങളും തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അപ്രതീക്ഷിതമായ ചില സാഹചര്യങ്ങളിൽ, അപ്രതീക്ഷിതമായ ചില അവസരങ്ങളിൽ, അപ്രതീക്ഷിതമായ ചില വ്യക്തികളിലൂടെ ഈ വ്യക്തി അത് മനസ്സിലാക്കിയിരിക്കുകയാണ്.
തന്നെ ഇത്രയും കാലം ചതിച്ചിരുന്ന വ്യക്തികൾ ആരാണെന്നും അവരുടെ ഉദ്ദേശശുദ്ധി എന്താണെന്നും ഒക്കെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും നന്നായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ ഈ വ്യക്തിക്ക് മുന്നിൽ മോശമായി താറടിച്ചു കാണിക്കുക, മോശമായി ചിത്രീകരിക്കുക, ഇത് തന്നെയായിരുന്നു ശത്രുക്കളുടെ ഉദ്ദേശവും അവരുടെ ലക്ഷ്യവും. ഈ പ്രണയബന്ധത്തെ മുഴുവനുമായി നശിപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തിയെ ശത്രുക്കൾക്ക് സ്വന്തമാക്കി എടുക്കുവാൻ സാധിക്കും. ഒരുപക്ഷെ നിങ്ങളുടെ ഈ വ്യക്തി പല കാര്യങ്ങളിലും ഉന്നത തലങ്ങളിൽ നിൽക്കുന്ന വ്യക്തിയായിരിക്കാം. നന്നായിട്ട് പഠിക്കുകയോ നല്ലൊരു ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിയോ അല്ലെങ്കിൽ നല്ലൊരു പ്രണയിതാവോ ആയിരിക്കാം. തേർഡ് പാർട്ടിയുടെ സാന്നിധ്യം നമുക്കിവിടെ നന്നായി കാണാൻ കഴിയുന്നത് കൊണ്ട് തന്നെ തേർഡ് പാർട്ടി നിങ്ങളെ വിടാതെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒഴിയാബാധ പോലെ തന്നെയായിരുന്നു. ഈ വായനയിലൂടെ നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കുന്നത് നിങ്ങൾക്കും ഈ വ്യക്തിക്കും എന്തെന്നില്ലാത്ത ഒരു ഊർജമാണ് ലഭിച്ചിട്ടുള്ളത്. അതൊരു പോസിറ്റീവായിട്ടുള്ള മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള ഊർജം തന്നെയാണ്. വളരെ പ്രോത്സാഹിപ്പിക്കുന്നത് പോലത്തെയുള്ള ഊർജം തന്നെയാണ്. അത് നമുക്ക് വ്യക്തമായി കാണാൻ കഴിയുന്നു. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലും പോസിറ്റീവായി നിൽക്കുവാൻ വേണ്ടി ഈ വ്യക്തി ശ്രമിച്ചിരുന്നുവെങ്കിൽ പോലും ഇത്തരം നെഗറ്റീവ് ഊർജങ്ങൾ നിങ്ങൾക്കിടയിൽ വന്നതോടുകൂടി ഈ പ്രണയബന്ധത്തിന്റെ പവിത്രത പതിയെ പതിയെ നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും അത് പറഞ്ഞു തീർക്കാൻ പോലും നിങ്ങൾ രണ്ടുപേരും ശ്രമിക്കാതെ എടുത്തു ചാടി സംസാരിക്കുകയും വാശിയും വീറും വൈരാഗ്യവും എല്ലാം കൊണ്ടും പ്രതികരിക്കുകയും ചാടി അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും എടുത്തുചാട്ടവും ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. ഒരുപാട് വഴക്കിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഒക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ രണ്ടുപേരും തന്നെ മാറി നിന്ന് ചിന്തിക്കും, എന്തിനാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്, എന്തിനായിരുന്നു ഇതൊക്കെ, എന്തിനു വേണ്ടിയായിരുന്നു, ഇതിൽ നിന്നും എന്ത് നേടിയെടുക്കാൻ സാധിച്ചു? ഇത്തരത്തിലുള്ള തിരിച്ചറിവിലേക്കായിരിക്കും നിങ്ങൾ ഇരുവരും വരുന്നത്. അതുകൊണ്ട് തന്നെ നന്നായി നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇതെല്ലാം നിങ്ങളുടെ രണ്ടുപേരുടെയും തെറ്റല്ലായിരുന്നുവെന്നും നിങ്ങൾ രണ്ടുപേരും നിരപരാധികളായിരുന്നുവെന്നും ശത്രുക്കളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കുഴിയിൽ ചാടിച്ചിട്ടുള്ളത് എന്നുമുള്ള തിരിച്ചറിവിലേക്കാണ് നിങ്ങൾ ഇരുവരും വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നന്നായി തന്നെ നിങ്ങൾ രണ്ടുപേരും പരസ്പരം സ്നേഹിച്ച് പരിചരിച്ച് എന്ത് കാര്യത്തെയും ഊതി വീർപ്പിക്കാതെ നയതന്ത്രത്തിലും സമാധാനപരമായിട്ടുള്ള രീതിയിലും അതെങ്ങനെയെങ്കിലും പരിഹരിക്കുവാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് രണ്ടു പേർക്കും ശാന്ത സ്വഭാവമാണ് ഉള്ളത്. ശാന്തപ്രകൃതമായിട്ടുള്ള സ്വഭാവം. ആ സ്വഭാവം എന്നെന്നും നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാനാണ് നിങ്ങൾ ഇരുവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഇപ്പോൾ ഭൂമി ദേവതയുടെ ഊർജമാണ് വന്നു ചേർന്നിട്ടുള്ളത്. ടോറസ്, വിർഗോ, കാപ്രിക്കോൺ ഈ രാശിക്കാരുടെ ഊർജമാണ് നമുക്ക് ഇന്നത്തെ വായനയിൽ ലഭിച്ചിട്ടുള്ളത്. ഇത് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഏരിയസ്, ലിയോ, സാജിറ്റേറിയസും അക്യൂറിയസ്, ലിബ്ര, ജെമിനയും ലഭിച്ചിട്ടുണ്ട്. തീയും വായുവും അതുപോലെ ഭൂമിയും കലർന്നിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു പ്രണയബന്ധമായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ ശത്രുക്കൾ വിചാരിച്ചിരിക്കുന്നത് ഇനി നിങ്ങളെ അത്ര പെട്ടെന്ന് അങ്ങോട്ട് പരാജയത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയുകയില്ല, നിങ്ങളെ മാറ്റിവെക്കുവാനും സാധിക്കുകയില്ല. കാരണം അത്രമാത്രം നിങ്ങൾ ഇരുവരും സ്നേഹത്തോടെ അടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഈ പ്രണയബന്ധത്തിന്റെ പവിത്രത മനസ്സിലാക്കിയിരിക്കുന്നു. അതിന്റെ ഡിഗ്നിറ്റി വീണ്ടെടുക്കുവാൻ വേണ്ടി നിങ്ങൾ രണ്ടുപേരും പല പദ്ധതികളും തയ്യാറാക്കി തുടങ്ങി വെച്ചിരിക്കുന്നു. ഒരുപക്ഷെ നിങ്ങളോട് ഈ വ്യക്തി ഈ വ്യക്തിയുടെ മനസ്സിലുള്ള പദ്ധതികളൊന്നും തന്നെ തിരിച്ചു പറഞ്ഞിട്ടില്ലായിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി പലപ്പോഴും നിങ്ങളുടെ കാര്യത്തിൽ ചില ചില സംശയാസ്പദമായിട്ടുള്ള രീതിയിൽ പെരുമാറുന്നുണ്ടാകാം. പക്ഷെ അത് നിങ്ങളുടെ വെറും തോന്നൽ മാത്രമാണ്. കാരണം ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിക്ക് കൃത്യമായിട്ടും വ്യക്തമായിട്ടുള്ള പക്വതയോട് കൂടിയുള്ള ഉദ്ദേശങ്ങൾ ഉണ്ട്. ഈ വ്യക്തിയെ ഒരിക്കലും നിങ്ങൾക്ക് തള്ളിക്കളയാൻ ആകാത്ത വിധത്തിൽ അതിമനോഹരമായിട്ടുള്ള രീതിയിലുള്ള തിരിച്ചുവരവിന് വേണ്ടിയിട്ടാണ് ഈ വ്യക്തി മറഞ്ഞു നിന്നുകൊണ്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തി പൊതുവെ ഉൾവലിഞ്ഞിട്ടുള്ള ഒരു പ്രകൃതക്കാരനാണ്. എല്ലാ കാര്യവും പുറത്തോട്ട് പറയണമെന്നില്ല. അല്ലെങ്കിൽ ഈ ശത്രുക്കളുടെ കടന്നു കയറ്റം കാരണം വളരെയധികം ഇൻട്രോവേർട്ടായി പോയതും ആയിരിക്കാം. തന്റെ ജീവിതത്തിൽ നടക്കുന്നതും ഈ പ്രണയബന്ധത്തിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ വളരെയധികം രഹസ്യമായി തന്നെ മനസ്സിൽ സൂക്ഷിക്കാനാണ് ഈ വ്യക്തി വിചാരിക്കുന്നത്. പ്രൈവസിക്ക് വളരെയധികം പ്രാധാന്യം ഈ വ്യക്തി ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. കാരണം ജീവിതത്തിൽ തുടരെ തുടരെ ശത്രുക്കളുടെ കടന്നുകയറ്റം വന്നു ചേരുന്നത് കൊണ്ട് തന്നെ തന്റെ ജീവിതത്തിൽ ഉള്ള എല്ലാ കാര്യങ്ങളും താൻ തന്നെ നിധി കാക്കുന്ന ഒരു ഭൂതത്തെ പോലെ സംരക്ഷിക്കണമെന്ന് മനസ്സിലാക്കുന്നു. ഇനിയും താൻ ചെയ്യാനിരിക്കുന്നതും ചെയ്യേണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ, തന്റെ സ്വന്തം പദ്ധതികൾ എല്ലാം തന്നെ മറ്റുള്ളവരോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നില്ല. വളരെ നല്ല രീതിയിൽ തന്നെ പക്വതയോടുകൂടി മറ്റാരോടും പറയുവാതെ മനസ്സിൽ മാത്രം സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തു തന്നെ ആയാലും ഈ ഒരു മാറ്റം നിങ്ങളെയും ഈ പ്രണയബന്ധത്തെയും കൂടുതൽ പരിപോഷിപ്പിക്കും. എന്തായാലും ഇത്തരം നല്ല നല്ല കാര്യങ്ങൾ ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നും നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, അതുപോലെ കമന്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.